ചെങ്ങന്നൂർ കല്ലശ്ശേരിയിൽ വള്ളിപ്പുലിയെ പിടികൂടി ഉമയാറ്റുകര മുത്താരമ്മൻ ക്ഷേത്രത്തിന് സമീപം താഴ്ചയിൽ ദേവി കൃപയിൽ രഞ്ജിത്തിന്റെ വീട്ടിലാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടെ വള്ളിപ്പുലിയെ കണ്ടെത്തിയത് സമീപത്തെ വീട്ടിലെ നായ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ട് ശ്രദ്ധിച്ചപ്പോഴാണ് വള്ളിപ്പുലിയെ കണ്ടത് തുടർന്ന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിലും ഫോറസ്റ്റ് ഓഫീസിലും വിവരമറിയിച്ചു റാന്നി ഡിവിഷനിലെ ആർ ആർ ടി സംഘമെത്തിയാണ് വള്ളിപ്പുലിയെ പിടികൂടിയത് എസ് എഫ് ഒ രമേശ് പി കെ ബി എഫ് ഒ സതീഷ് കുമാർ എസ് മനുയേ പിള്ള സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ നിഷാന്ത് ഡ്രൈവർ ഫിറോസ് ഖാൻ അനീഷ് തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു പിടികൂടിയ വള്ളിപ്പുലിക്ക് ഏഴര കിലോ തൂക്കം വരും വയറിന് അസുഖം ബാധിച്ച് ഇരപിടിക്കാൻ കഴിയാത്ത നിലയിലായിരുന്നു ഡോക്ടർ പരിശോധിച്ച് ആവശ്യമെങ്കിൽ ചികിത്സ നൽകിയ ശേഷം ഇതിനെ മൂഴിയാർ വനത്തിൽ തുറന്നു വിടുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു ബ്യൂറോ ചെങ്ങന്നൂർ